ഒരു കിലോ മത്സ്യത്തിന് ഒരു മണിക്കൂർ ജീവിക്കാൻ പോയിൻറ്റ് മൂന്ന് ഗ്രാം ഓക്സിജൻ ആവശ്യമാണ്. അന്തരീക്ഷത്തിലെ ഒരു ലിറ്റർ വായു പൂർണ്ണമായിട്ടും ലഭിച്ചു കൊടുക്കുമ്പോഴാണ് ഈ പോയിൻറ്റ് മൂന്ന് ഗ്രാം ഓക്സിജൻ കിട്ടുകയുള്ളൂ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന എയർ പമ്പുകളൊക്കെ ആണെങ്കിൽ ആറ് ലിറ്റർ അന്തരീക്ഷത്തിലെ വായു പൂർണ്ണമായിട്ടും ലയിപ്പിച്ച് കൊടുക്കുമ്പോഴാണ് പോയിൻറ്റ് മൂന്ന് ഗ്രാം ഓക്സിജൻ വെള്ളത്തിൽ ലയിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫിഷ് ടാങ്കിൽ ആറ് മാസം കൊണ്ട് ഒരു നൂറ് കിലോ ആണ് വിളവെടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അറുന്നൂറ് ലിറ്റർ പെർ അവറിൽ അടിക്കുന്ന പമ്പാണ് തിരഞ്ഞെടുക്കേണ്ടത്. സാധാരണ എയർ പമ്പുകളിൽ മിനിറ്റിലായിരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അറുന്നൂറിനെ അറുപത് കൊണ്ട് അടിച്ചാൽ പത്ത് L P M litre per minute എന്ന് കാണാം അതിൽ. അതിനനുസരിച്ചാണ് നമ്മൾ എയർ പമ്പുകൾ തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ നോക്കേണ്ടത് അതിൻ്റെ കെ പി എ, കിലോ പാസ്കലാണ്. സാധാരണ പതിനഞ്ച് കെ പി എ, ഇരുപത്തഞ്ച് കെ പി എ എന്നൊക്കെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പതിനഞ്ച് കെ പി എ എന്ന് പറയുന്നത് ഒന്നര മീറ്റർ താ ആഴത്തിൽ നമ്മുടെ എയർ സ്റ്റോണോ അല്ലെങ്കിൽ എയറോക്സി ട്യൂബൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്രയും താഴേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് ബബിൾസ് ഒന്നും വരില്ല. കുറച്ച് മേലേക്ക് പൊക്കി കഴിഞ്ഞാൽ കുറച്ച് ബബിൾസ് വരുന്ന കാണാം. ഉപരിതലത്തിൽ എത്തുമ്പോഴാണ് പൂർണ്ണമായിട്ടും ഈ പത്ത് എൽ പി എം വായു പൂർണ്ണമായിട്ട് തള്ളുകയുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര ആഴമുണ്ട് എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പരമാവധി ആഴം കുറഞ്ഞുള്ള ഫിഷ് ടാങ്കുകൾ ഉപയോഗിക്കാൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇലക്ട്രിസിറ്റി ഒരുപാട് ലാഭിക്കാൻ സാധിക്കും.